Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഇത് ഇന്നലത്തെ എപ്പിസോഡാണ്, വീക്കെൻഡ് എപ്പിസോഡ്. അപ്പോൾ അത് ഇന്നലെ ഓരോരുത്തരോടായിട്ട് ഓരോ തരം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ജനറൽ നോളേജ് ആയിട്ടുള്ള തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പലരും പലതിനും ഉത്തരം നൽകുന്നു, പലരും പറയാതിരിക്കുന്നു, അങ്ങനെയൊക്കെ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ലാലേട്ടൻ ചോദിച്ചൊരു ചോദ്യം എന്ന് വെച്ചാൽ മലയാളത്തിലെ ആദ്യ ചിത്രം ചലച്ചിത്രം ഏതാണ് എന്നാണ് ചോദിച്ചത്. അപ്പോൾ അതിന് ആദ്യം ആദില നൂറ ആദില വന്നിട്ട് പിന്നെ എന്താണ് ബാലൻ എന്ന് പറയുന്നു. പിന്നീട് അനുമോളോട് ചോദിക്കുമ്പോൾ anumol ബാലൻ എന്ന് പറഞ്ഞു, ബാലൻ എന്ന് പറയുന്നു. അങ്ങനെ അനുമോളോട് ഇരിക്കാൻ പറയുന്നു. അപ്പോൾ anumol ആ ഒരു ഇരുന്നതിന് ശേഷം അപ്പൊ തന്നെ എണീച്ച് ചോദ്യം അടുത്ത ആളിലേക്ക് അദ്ദേഹം പാസ് ചെയ്ത് കഴിഞ്ഞിരുന്നു. അപ്പൊ തന്നെ പക്ഷേ അപ്പോഴെ തന്നെ anumol എഴുന്നേറ്റിട്ട് പറയുന്നു വികടകുമാരൻ എന്ന് പറയുകയാണ്. അപ്പോ നമ്മുടെ ലാലേട്ടന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു. അദ്ദേഹം ശരിക്കും ദേഷ്യപ്പെട്ടിട്ട് അനുമോളോട് പറയുകയാണ്, എന്താണ് നിങ്ങൾ അവിടെ ഇരിക്കൂ എന്ന് പറയുകയാണ്. നിങ്ങൾ അവിടെ ഇരിക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു പറയാനായിട്ട്, നിങ്ങളോട് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ ഇടയ്ക്ക് കയറി പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അനുമോളോട് നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ anumol പറയണ അത് ഞാൻ ആദ്യം ഓർക്കാണ്ട് പറഞ്ഞതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്തിനാ അങ്ങനെ മറ്റൊരാൾക്കുള്ള അവസരമല്ലേ ഇപ്പൊ നിങ്ങൾ കളഞ്ഞത്, നിങ്ങൾ ഇല്ലാണ്ടാക്കിയത്, നിങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കുമ്പോൾ പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ലക്ഷ്മിയോടാണ് ചോദിക്കുന്നത്. ലക്ഷ്മി പറഞ്ഞത് ന്യൂസ് പേപ്പർ ബോയ് എന്നാണ് ലക്ഷ്മി പറയുന്നത്. പിന്നീട് അനീഷ് വരുന്നു. അനീഷിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അനീഷ് പറയുന്നതും വികടകുമാരൻ എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഉത്തരം അത് വളരെ കറക്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും anumol ചോദിച്ച് മേടിച്ചു എന്ന് വേണം പറയാനായിട്ട്. പക്ഷേ അനുമോൾക്ക് ആ ഒരു വഴക്ക് ആ ഒരു കാര്യത്തിന് അർഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളുടെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ anumol അനുമോളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അതിന്റെ ആൻസർ തെറ്റായിട്ട് പറഞ്ഞു, പിന്നീട് ഇരിക്കാൻ പറയുന്നു. അടുത്ത ആളിലേക്ക് ചോദ്യം പാസ് ചെയ്യുന്ന സമയത്ത് anumol വീണ്ടും എഴുന്നേറ്റ് ചോദിക്കാതെ തന്നെ അല്ലെങ്കിൽ പെർമിഷൻ ചോദിക്കാതെ തന്നെ അത് പറയേണ്ടിയിരുന്നില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞ ആളുകൾ വേറെയും ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ നമ്മുടെ ജിസൈല് ജിസൈല് ഏത് ചോദിച്ചു കഴിഞ്ഞാലും അറിയാമെങ്കിലും അറിഞ്ഞൂടെങ്കിലും ചാടി എഴുന്നേറ്റങ്ങ് പറയും. പുള്ളിക്കാരത്തി വെറുതെ അങ്ങ് ചാടി എഴുന്നേറ്റ് പറയും. പക്ഷേ അനുമോളോട് സംസാരിക്കുമ്പോൾ കുറച്ച് ദേഷ്യത്തിലും അതുപോലെ ജിസൈലിനോടോ സാബുമോനോടോ നവീനോടോ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതിന് മറ്റ് പല ആളുകൾക്കും ഇത് കാണുന്ന ആളുകൾക്ക് പലർക്കും ഈ ഒരു സമ്പ്രദായത്തോട് ദേഷ്യമുണ്ട്. എല്ലാവരും പറയാറുണ്ട് ഇദ്ദേഹം പാഷ്യാലിറ്റി കാണിക്കുന്നതാണ്, അനുമോളോട് എന്തോ വൈരാഗ്യമുണ്ട്, അനുമോളെ ഈ ഒരു സീസണിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. പലരും പല ചാനലുകളിലും അങ്ങനെ കമന്റ് ഇടുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം പറയുകയാണ്, അനുമോളെ ലാലേട്ടൻ വന്നിട്ട് ഏറ്റവും കൂടുതൽ ശകാരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഗുണം കിട്ടുന്നത് ആർക്കാണ്? അനുമോൾക്ക് തന്നെയല്ലേ, അല്ലാണ്ട് മറ്റാർക്കുമല്ല. അനുമോളെ കൂടുതൽ ശകാരിക്കുകയാണെങ്കിൽ അതിന്റെ അതിന്റെ പൂർണ്ണ ഗുണവും കിട്ടുന്നത് അനുമോൾക്ക് തന്നെയാണ്, അല്ലാതെ മറ്റാർക്കുമല്ല. നമ്മളെല്ലാവരും ഇത്രയും കാലവും സിനിമാ ലോകത്ത് കണ്ട ഒരു മനുഷ്യനെ ഈ ഒരു സംഭവം വന്നപ്പോൾ പലരും ലാലപ്പന്റെ ധാർഷ്ട്യം, ലാലപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഒരുപാട് അവഗണിച്ചുകൊണ്ടൊക്കെ കമന്റ് ഇടുന്നതൊക്കെ നമ്മൾ കണ്ടു അല്ലേ? അപ്പോ അത്രത്തോളം അത്രത്തോളം അനുമോളെ കൂടുതൽ ആളുകൾ സ്നേഹിക്കുകയാണ്. അത് അവർക്കറിയാം, ബിഗ് ബോസ് ടീമിനായാലും അറിയാം, അതുപോലെ തന്നെ ഈ mohanlal എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്കും അറിയാം. അവരാരെയാണോ കൂടുതൽ വഴക്ക് പറയുന്നത് അവരെ ആയിരിക്കും കൂടുതൽ പൊതു പൊതുവെ പൊതുവെ എന്ന് പറഞ്ഞാല് ഇപ്പൊ അപ്പാനി ശരത്തിനെ പോലുള്ള ആളുകളുടെ കാര്യമല്ല പറയുന്നത്. നാച്ചുറലായിട്ട് നിന്നിട്ട് ഗെയിം കളിക്കുന്ന ആളുകളെ കൂടുതലായിട്ട് വഴക്ക് പറയുമ്പോൾ പുറത്തു നിന്നും സപ്പോർട്ട് കൂടുതലായിട്ട് കിട്ടുന്നത് അവർക്ക് തന്നെയാണെന്ന് ഇതുമായിട്ട് ഇതിപ്പോ സീസൺ ഏഴായിട്ടുണ്ട്. ഇപ്പൊ ലാലേട്ടനായാലും ബിഗ് ബോസിന്റെ ടീം അംഗങ്ങൾക്കായാലും നന്നായിട്ട് അറിയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും അനുമോൾക്ക് ഇട്ടത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അനുമോളോട് മാത്രം അങ്ങനെ പറഞ്ഞപ്പോഴാണ് എല്ലാവർക്കും അത് വിഷമമായത്. പക്ഷെ ജിസൈലിന്റെ ആയാലും നെവിനൊക്കെ ആണേലും ഭയങ്കര ഓവറായിട്ട് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ എന്തായാലും അനുമോൾക്കത് ഗുണം ചെയ്യത്തേ ഉള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. എന്തായാലും ഇതിൽ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അനുമോളെ വഴക്ക് പറയുന്നുണ്ടെങ്കിലും ഒരു വശത്ത് നിന്ന് അനുമോളെ തല്ലുന്നുണ്ടെങ്കിലും മറുവശത്ത് നിന്നും ബിഗ് ബോസ് ടീം അംഗങ്ങൾ അനുമോളെ തലോടുകൂടി ചെയ് തലോടുക കൂടി ചെയ്യ ചെയ്യുന്നുണ്ട് എന്ന് എടുത്തു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം പുള്ളിക്കാരത്തിയുടെ പ്ലാച്ചിയെ ഇന്നലെ തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ഒരു അതിഥി വരുമ്പോൾ അല്ലെങ്കിൽ ബിഗ് ബോസിലേക്ക് ഒരു വൈൽഡ് കാർഡ് വരുമ്പോൾ അവരെ എങ്ങനെയാണ് ബിഗ് ബോസ് ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് അവരെ പ്രവേശിപ്പിക്കുന്നത്, അതേ രീതിയിലായിരുന്നു പ്ലാച്ചിയെയും പ്രദർശ അകത്തേക്ക് കടത്തി വിട്ടിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും അനുമോളെ ഒരുപാടങ്ങ് അവരിത് അവിടെ നിന്ന് ഓടിച്ചു വിടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.